അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ.
ദാഹം, എനിക്ക് ദാഹിക്കുന്നു. ഒരു പാത്രം നിറയെ വിനാഗിരി അവിടെ ഉണ്ടായിരുന്നു. അത് ചുണ്ടോട് അടുപ്പിച്ച് യേശു പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഈ ദാഹത്തിൻ്റെ പാരമ്യം ഉൾക്കൊണ്ട വ്യക്തിയാണ് പൗലോസ് ശ്ലീഹ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നു, എനിക്ക് ലാഭമായിരുന്ന എല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി, എല്ലാം ഉച്ഛിഷ്ടം പോലെ കരുതുന്നു. അവസാനം അദ്ദേഹം പറയുകയാണ്, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ആത്മാവിനെ പറ്റിയുള്ള ദാഹമാണത്. ആത്മാവിൻ്റെ രക്ഷ എന്ന പ്രയോഗം ആത്മീയ മണ്ഡലങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ അപ്രത്യക്ഷമായിട്ടുണ്ട്. എന്നാൽ ആത്മാവിനെ പറ്റി തീക്ഷ്ണതയാർന്ന ജ്വലിച്ച് മരിച്ച ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അച്ഛന്മാർക്കുള്ള ഒരു ധ്യാനത്തിന് ചുറ രൂപതയിൽ പോയതാണ്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നോർത്ത് ഈസ്റ്റിലാണ്, ഗാരോൻ കുന്നുകളിലാണ് ഈ രൂപത. അവിടെ വെച്ച് കുറവിലങ്ങാട്ടുകാരനായ ഒരു ബിഷപ്പിനെ കണ്ടുമുട്ടി. മാമ എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ബിഷപ്പ് ജോർജ് മാമലശ്ശേരിൽ. ഒരു കാവി മുണ്ടും നീണ്ട ജുബയുമിട്ട് ഒരു മുട്ടൻ വടിയുടെ സഹായത്തോടെ നിൽക്കുന്ന ഒത്ത മനുഷ്യൻ. എന്തൊരു തീക്ഷ്ണതയാണ്! ആത്മാവിനെ പറ്റിയുള്ള അഗാധമായ തീക്ഷ്ണതയിൽ ഓടി തേഞ്ഞു തീർന്ന പാദങ്ങളും കൈകളും. ഞാനത് എൻ്റെ തലയിലൊക്കെ ഒന്ന് വെച്ച് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം അത്രമാത്രം ഈ പ്രാകൃത മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെന്ന വ്യക്തിയാണ്. സ്നേഹമായിട്ട്, വിദ്യാഭ്യാസമായി, സൗഖ്യമായി ഈ മനുഷ്യൻ ഗാരോൻ കുന്നുകളിൽ ഒഴുകിപ്പരന്നു. എന്താണ് അതിൻ്റെ ഫലമെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് അദ്ദേഹം ബിഷപ്പാകുമ്പോൾ വെറും നാൽപ്പതിനായിരം ക്രിസ്ത്യാനികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം റിട്ടയർ ചെയ്യുമ്പോൾ അത് മൂന്ന് ലക്ഷം പേരാണ്. നമ്മളൊക്കെ ധാരാളം പ്രവർത്തിക്കുന്നുണ്ട്, പുണ്യം പറയുന്നുണ്ട്, ആരാധന നടത്തുന്നുണ്ട്. നമ്മൾ ചില വ്യക്തികളെയൊക്കെ നേടിയിട്ടുണ്ടാവും. എന്നാൽ അവരുടെ ആത്മാവിനെ നേടിയിട്ടുണ്ടോ?
നമ്മുടെ കുടുംബങ്ങളിൽ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി എന്താണ് നമുക്ക് ചെയ്യാവുന്നത്? മാമ എന്ന് പറയുന്ന ആ എളിയ മനുഷ്യൻ വലിയ ലക്ഷ്യങ്ങൾ നേടി. നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചെറിയ ലക്ഷ്യങ്ങളിലേക്കെങ്കിലും ഒന്നിറങ്ങിച്ചെന്ന് ആത്മാക്കളെ തൊടാം.